മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമാലൊഴുകുന്ന തേനോ, മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമാലൊഴുകുന്ന തേനോ. മാരിവില്ലിൻ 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 വർണ്ണമോ മുഖം പവിഴ നിരയാണോ, മാരിവില്ലിൻ വർണ്ണമോ മുഖം പവിഴ നിരയാണോ. മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമാലൊഴുകുന്ന തേനോ, മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമാലൊഴുകുന്ന തേനോ. അത്തറിന്റെ മണമുള്ള മീനേ, അഴകിന്റെ അഴകുള്ള മീനേ, അതരത്തിൽ വിടരുന്ന ചിരിയോ അകിമിക ശുമ മധുപ്രഭയോ. അത്തറിന്റെ മണമുള്ള മീനേ, അഴകിന്റെ അഴകുള്ള മീനേ, അതരത്തിൽ വിടരുന്ന ചിരിയോ അകിമിക ശുമ മധുപ്രഭയോ. ചേലിലെന്റെ ഹബീബിനോളം ഒന്നുമില്ലുലകിൽ, പ്യാർ സൂരത്ത് ഹസ്രത്തു ജഹ്റ മൂസ് ജടുത്തെ ഫൂൽ. ചേലിലെന്റെ ഹബീബിനോളം ഒന്നുമില്ലുലകിൽ, പ്യാർ സൂരത്ത് ഹസ്രത്തു ജഹ്റ മൂസ് ജടുത്തെ ഫൂൽ. മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമാലൊഴുകുന്ന തേനോ, മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമാലൊഴുകുന്ന തേനോ. മിഅ്റാജിനധിപതി നബിയേ, കണ്ണിൽ കണ്ട മലക്കുകൾ നടുങ്ങി, നൂറൽ പാടച്ചുള്ള മലക്കുകളും നൂറുനാലാ നൂറും മുന്നിൽ നടുങ്ങി. മിഅ്റാജിനധിപതി നബിയേ, കണ്ണിൽ കണ്ട മലക്കുകൾ നടുങ്ങി, നൂറൽ പാടച്ചുള്ള മലക്കുകളും നൂറുനാലാ നൂറും മുന്നിൽ നടുങ്ങി. ചേലിലെന്റെ ഹബീബിനോളം ഒന്നുമില്ലുലകിൽ, പ്യാർ സൂരത്ത് ഹസ്രത്തു ജഹ്റ മൂസ് ജടുത്തെ ഫൂൽ. ചേലിലെന്റെ ഹബീബിനോളം ഒന്നുമില്ലുലകിൽ, പ്യാർ സൂരത്ത് ഹസ്രത്തു ജഹ്റ മൂസ് ജടുത്തെ ഫൂൽ. മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമാലൊഴുകുന്ന തേനോ, മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമാലൊഴുകുന്ന തേനോ.